മുസ്ലിം ലീഗിനെ ഇടതുമുന്നണിയിലെടുക്കുക എന്നത് ആകാശത്ത് കാണുന്ന ചില സ്വപ്നങ്ങൾ മാത്രമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കേരളത്തിലെ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ആരാണ്? യഥാർത്ഥത്തിൽ അത് ലീഗിന്റെ ശക്തിയാണ്. അത്തരത്തിലൊരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന കൂട്ടരെക്കുറിച്ച് വേണ്ടാത്ത ചിന്തകൾ നമ്മളാരും കൊണ്ടു നടക്കേണ്ടതില്ല എന്നാണ് തനിക്ക് പറയാനുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായിയിൽ തുടങ്ങി പിണറായിയിൽ അവസാനിക്കും കേരളത്തിലെ കമ്മ്യൂണിസം എന്ന വിമർശനം അഭിമുഖത്തിനിടെ ചൂണ്ടിക്കാട്ടിയപ്പോൾ ചിലരുടെ ആഗ്രഹങ്ങളുടെ ഭാഗമായിട്ട് പറയുന്നതാണ് എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ആഗ്രഹങ്ങൾ ചിലപ്പോൾ മനസ്സിൽ വയ്ക്കാതെ ഇങ്ങനെ പുറത്തു പറഞ്ഞെന്ന് വരും, അതിന്റെ ഭാഗമായി പറയുന്നതാണ്. പാർട്ടിയുടെ കാര്യത്തിൽ ഒരു ക്ഷീണവും വരാൻ പോകുന്നില്ല, നല്ല നിലയിൽ തന്നെ മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ മന്ത്രിസഭ പുനഃസംഘടനയുണ്ടാകുമെന്ന വാർത്തകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കേന്ദ്ര മന്ത്രിസഭയാണോ എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേരളത്തിലെ മന്ത്രിസഭയെക്കുറിച്ചാണെന്ന് സൂചിപ്പിച്ചപ്പോൾ ഞാനത് അറിഞ്ഞിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്, എനിക്കറിയില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. കർക്കശക്കാരനായ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരന് വേണ്ട ഡിപ്ലോമസിയൊന്നും കണക്കിലെടുക്കാതെ തോന്നുന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണല്ലോ താങ്കൾ. അത് രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടില്ലേ എന്ന ചോദ്യത്തിന് എന്തായാലും ഇവിടെ വരെ എത്തിയല്ലോ എന്നതായിരുന്നു പിണറായി വിജയന്റെ മറുപടി. ബോഡി വേസ്റ്റ് അടക്കമുള്ള പരാമർശങ്ങളൊന്നും തിരിച്ചടിയുണ്ടാക്കിയിട്ടില്ല. പൊതുസമൂഹത്തിനറിയാം വേറെ ദുരുദ്ദേശത്തോടെ പറയുകയല്ല എന്ന്. ദുരുദ്ദേശത്തോടെ കാര്യങ്ങൾ കാണുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അതിനകത്ത് മറ്റ് തിരിച്ചടികൾ വരിക. നമ്മൾ കണ്ട കാര്യം പറയുന്നു എന്ന് മാത്രം, മുഖ്യമന്ത്രി pinarayi vijayan കൂട്ടിച്ചേർത്തു.